Bigg Boss Malayalam Season 7 അടുത്ത ഒരു പ്രോമോ വന്നിട്ടുണ്ടേ. അതിനകത്ത് അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനീഷ് കുളത്തിലൊക്കെ നീന്താറുണ്ടോ അനീഷേ? അപ്പൊ അനീഷ് പറയുന്നുണ്ട് ചിലപ്പോഴൊക്കെ ലാലേട്ടാ. അതുകൊണ്ടാണോ ഏത് ടാസ്ക് കിട്ടിയാലും കുളമാക്കുന്നത് എന്ന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുകയാണ്. ഇത്രയ്ക്ക് സ്ട്രിക്റ്റ് ആകേണ്ടി ഉണ്ടായിരുന്നോ അനുമോളെ എന്ന് അനുമോളടുത്ത് ചോദിക്കുകയാണ്. അടുത്ത ടാസ്ക് കുളമാക്കുമെന്ന് ആര്യം പറഞ്ഞു ആര്യ എന്ന് ആര്യനോട് ചോദിക്കുന്നുണ്ട്. ജിഷിൻ പറയുന്നുണ്ട്, ലാലേട്ട ഇവരെല്ലാവരും ടാസ്ക് എങ്ങനെയെങ്കിലും കുളമാക്കാനാണ് നോക്കിയത്. അപ്പോൾ ആരൊക്കെയെന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, നമ്മുടെ ഒണിയില്, അതുപോലെ ആദില, ഇവരെല്ലാം ടാസ്ക് കുളമാക്കാനാണ് ശ്രമിച്ചതെന്ന് പറയുന്നു. ഏത് ടാസ്ക് കിട്ടിയാലും നിങ്ങളത് കുളമാക്കുകയാണല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ആരാണ് യഥാർത്ഥത്തിൽ ഈ ടാസ്ക് കുളമാക്കിയത് എന്നും ചോദിക്കുന്നുണ്ട്. സോ ടാസ്ക് കുളമാക്കിയതിനെ കുറിച്ചാണ് ഇന്ന് ലാലേട്ടൻ പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. ആർക്കൊക്കെയാണ് പിടി വീഴുക, ആരൊക്കെയാണ് നൈസായിട്ട് എസ്കേപ്പ് ആവുക എന്നൊക്കെ നമുക്ക് എപ്പിസോഡിലൂടെ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.